Hi friends, it's me Nowshad again, Pravasi Android ഓൺലൈനിൽ നിന്നും. ഇന്ന് നിങ്ങൾക്ക് ഞാനൊരു അടിപൊളി സൂപ്പർ ആപ്ലിക്കേഷൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ടാണ് ഈ വീഡിയോ.
പറഞ്ഞതിന് വോയിസ് പറഞ്ഞു.
ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഉപയോഗിക്കുന്നവർ ഒരു നയൻറ്റി പെർസെൻറ്റേജും രണ്ട് I D അല്ലെങ്കിൽ മൂന്ന് I deo fake I ഡിയും മെയിൻ I ഡിയും പിന്നെ ഒരു നോർമൽ I ഡിയൊക്കെ വെച്ച് അങ്ങനെ യൂസ് ചെയ്യുന്നവരുണ്ടാവും ഫേസ്ബുക്ക്. അപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് രണ്ടാമത്തെ I D login ചെയ്യണമെങ്കിൽ ഒന്നുകിൽ നമ്മൾ ബ്രൗസറിൽ പോകണം. ബ്രൗസറിൽ പോയാൽ സ്ലോ ആണ്. പിന്നെ നമ്മൾ ആപ്ലിക്കേഷനിൽ പോകുമ്പോൾ ഈ ഇതാ ഫേസ്ബുക്കിൻ്റെ ആപ്ലിക്കേഷൻ, ഇതിനെപ്പറ്റി പലരോടും പറയേണ്ട ആവശ്യമില്ല. ഈ ആപ്ലിക്കേഷൻ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇതിന് ലോഗ് ഔട്ട് ചെയ്തിട്ട് പിന്നെ വീണ്ടും നമ്മൾ ലോഗ് ഓൺ ചെയ്യണം, അതൊരു ഇഷ്യൂ.
എല്ലാരും എന്താണ് പ്രശ്നം ഉണ്ടായി?
പിന്നെ രണ്ട് സിം ഉപയോഗിക്കുന്ന ഫോണിൽ പോലും നമ്മൾ ഒരു ഒറ്റ വാട്സാപ്പ് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്നുള്ളൂ. അതുപോലെ നാട്ടിൽ നിന്നും ഗൾഫിലേക്ക് ആരെങ്കിലും അല്ലെങ്കിൽ ഔട്ട് ഓഫ് ഇന്ത്യ എവിടെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ നമ്പർ നിലനിർത്താൻ പറ്റുന്നില്ല. പുതിയ നമ്പർ വാങ്ങിക്കഴിഞ്ഞാൽ ആ നമ്പറിലേക്ക് ചേഞ്ച് ചെയ്യേണ്ടി വരുന്നു. അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഇപ്പം നമ്മുടെ ഈ ഈ ഈ ആപ്ലിക്കേഷൻ. ഇതിന് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ തന്നെ ഇത് അവൈലബിൾ ആണ്. പ്ലേ സ്റ്റോറിൽ പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്കിത് കിട്ടും. പ്ലേ സ്റ്റോറിൽ നിങ്ങളിതിനെ പാരലൽ സ്പേസ്
കൊടുത്താ മൂപ്പർക്ക്
പാരലൽ സ്പേസ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഈ സോഫ്റ്റ്വെയർ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക.
ടിക്കറ്റ്
ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. അതുകൊണ്ട് ഞാൻ എങ്ങനെ അത് ചെയ്യണം എന്നുള്ളത് കാണിക്കുന്നില്ല. സോ നോർമലി എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് ഞാൻ കാണിക്കാം. സോ ഇതാണ് നമ്മുടെ പാരലൽ അക്കൗണ്ട്. പാരലൽ അക്കൗണ്ടിൽ ഓൾറെഡി ഇത് പാരലൽ അക്കൗണ്ടിൽ ഓൾറെഡി ഇപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ഒരു രണ്ട് അക്കൗണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു, രണ്ടാമത്തെ ആഡ് ചെയ്ത് കാണിക്കാം. ഇത് ഓൾറെഡി ഇതിലുള്ളതുകൊണ്ട് അപ്പോൾ അത് ഞാൻ ചെയ്യുന്നില്ല. സോ നമ്മളൊരു അക്കൗണ്ട്, ഫേസ്ബുക്കിൻ്റെ വേറൊരു അക്കൗണ്ട്, ഒരു ആപ്പും കൂടി നമ്മൾക്ക് ആഡ് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ലെഫ്റ്റിലേക്ക് താഴെ കാണുന്ന ഈ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മളോട് ചോദിക്കും അവർ ഏത് ആപ്പാണ് നമ്മൾക്ക് ആഡ് ചെയ്യേണ്ടതെന്ന്.
കാര്യം ചോദിച്ചാലോ?
ഫേസ്ബുക്ക് വേണമെങ്കിൽ നമ്മൾ ഫേസ്ബുക്ക് ചൂസ് ചെയ്യുന്നു, ആഡ്.
ടിക്കറ്റ്
വീണ്ടും നമ്മൾ പോകുന്നു സ്നാപ്ചാറ്റ് സെക്കൻഡ് അക്കൗണ്ട് വേണമെങ്കിൽ അതും നമ്മൾ ആഡ് ചെയ്യുന്നു, ആഡ്.
കോഴിക്കോടോ?
Okay, done. ഇനി നിങ്ങൾക്ക് ഈ സോഫ്റ്റ്വെയറിൽ പോയി കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കാൻ സാധിക്കും.
എന്താ റേറ്റ്? തന്നെ
ഇത് ഇത് കൂടാതെ നമ്മൾക്കിത് ഡെസ്ക്ടോപ്പിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഫേസ്ബുക്ക് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിനൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ച് താഴെ കാണുന്ന ക്രിയേറ്റ് ഷോർട്ട് കട്ട്, ലെഫ്റ്റ് സൈഡിൽ താഴെ കാണുന്ന ക്രിയേറ്റ് ഷോർട്ട് കട്ടിലേക്ക് കൊണ്ടുവന്ന് അതിന് ശേഷം വിടുക.
മൂപ്പരന്നെ ടിക്കറ്റും ബാക്കി
Create short short cut created. അതേപോലെ സ്നാപ്ചാറ്റ് സ്നാപ്ചാറ്റ് ഇതേപോലെ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വിടുന്നു. ഓക്കെ, രണ്ടും ഇതിലെ ആപ്പ് ഇവിടെ തന്നെയുണ്ട്, പക്ഷേ രണ്ടും നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഓൾറെഡി പഴയുള്ള എൻ്റെ ഫേസ്ബുക്കാണ്.
പോവാ.
ഇതിപ്പോൾ നമ്മൾ ചെയ്ത ഫേസ്ബുക്ക് പ്ലസ് എന്ന് കാണുന്നില്ലേ, അത് നമ്മുടെ സെക്കൻഡ് അക്കൗണ്ടാണ്. ഇവിടെ നിങ്ങൾക്കത് കാണാൻ സാധിക്കും, സ്നാപ്ചാറ്റ് പ്ലസ്. ഓക്കെ, സോ ഈ ഇനി നമ്മൾക്കിവിടെ ഇത് ഓപ്പൺ ചെയ്ത് നമ്മുടെ സെക്കൻഡ് I D ഇതിൽ ആഡ് ചെയ്യാം.
വണ്ടിയില്
നമുക്കത് ലോഗ് ഓൺ ചെയ്യാം, നോ പ്രോബ്ലം. ഇപ്പോൾ ആണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതായത് മറ്റേ ആദ്യത്തെ ആപ്പ് നമ്മൾ സൈൻ ഔട്ട് ചെയ്യാതെ തന്നെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം.
ആ ഈ വരട്ടെ.
ഓക്കെ, ഇത് വളരെ വളരെ എന്ന് പറയുക യൂസ്ഫുള്ളായ ഒരു ആപ്ലിക്കേഷനാണ്.
അതന്നെ ആ വീട്ടിൽ അല്ലേ?
അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇത് ഡൗൺലോഡ് ചെയ്യുക.
എന്നാ അടിച്ചാ
കൂടാതെ ഇതുപോലെ ഉള്ള ഒരുപാട് ആപ്ലിക്കേഷനെ പറ്റി ഡീറ്റെയിൽസ് ഇനിയും വീഡിയോകൾ വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.
എന്നാ.
If you have any doubt then you can leave comment. താഴെ ഒരു വാട്സാപ്പ് നമ്പർ വെക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് എനിക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. സഡൻലി ഞാൻ അതിന് റിപ്ലൈ തന്നിരിക്കും. So bye bye bye.